കൊണ്ടുപോയി mammootty കൊണ്ടുപോയി. നൈസ്. ഈ ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ, എല്ലാരും വന്ന് കാണണം.
ഈ വർഷം വിഷു ആ
ഏഹ് അപ്പൊ നൈസ് പടമാണ്. പടം എന്ന് പറയുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഏ, നമ്മള് അതാണ് സംഭവം.
ആ
അത് കണ്ടു നോക്കാം, എന്നാലും മനസ്സിലാവും.
ഇതിൽ പറയാ ഒരു പറ.
പറഞ്ഞല്ലേ, അല്ല, ഒരു പ്രാവശ്യം പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ പറയുന്ന?
എന്തോ ചൂടാന്ന്.
ആ പിന്നെ ഒരു പ്രാവശ്യം പറഞ്ഞല്ലേ, ഇങ്ങോട്ട് ആയിരുന്നു എന്തിനാ ഒറ്റോക്കെ?
ഏ എന്തോ ചൂടാന്ന് ചൂടാന്ന് ഏ ഏ
ഇഷ്ടപ്പെട്ടു.
കൊള്ളാവോ?
ആ, കൊള്ളാം, അടിപൊളി.
അടിപൊളി. mammootty യൊക്കെ സൂപ്പറാണല്ലേ?
ആ, സൂപ്പർ.
എന്ത് പടം കണ്ടേ? അടിപൊളിയാ, അടിപൊളി.
അടിപൊളി, നല്ല
പടം കണ്ടോ? എന്ത് പടം കണ്ടു?
കൊള്ളാം കൊള്ളാം.
കൊള്ളാവോ? ക്ലൈമാക്സ് ഒക്കെ എങ്ങനെ?
കൊള്ളാം കൊള്ളാം.
വാടാ, എങ്ങനെയുണ്ട് പടം?
എനിക്കും പറഞ്ഞു.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല പടം.
അടിപൊളി. എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഫസ്റ്റ് ഹാഫിലും കൊള്ളാലോ. ഹാഫിലും എങ്ങനെയുണ്ട് പടം? കണ്ടോ സെക്കൻഡ് ഹാഫ്?
പടം നൈസാട്ടാ, കാര്യം പറഞ്ഞ കാര്യമില്ല.
ആ ആ
പടം കൊണ്ടുപോയി mammootty കൊണ്ടുപോയി. നൈസ്. ഈ ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ, എല്ലാരും വന്ന് കാണണം.
ഈ വർഷം വിഷു ആ
ഏഹ് അപ്പൊ നൈസ് പടമാണ്. പടം എന്ന് പറയുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഏ, നമ്മള് അതാണ് സംഭവം.
ആ
അത് കണ്ടു നോക്കാം, എന്നാലും മനസ്സിലാവും.
പടം കൊള്ളാവോ?
കുഴപ്പമില്ല, നല്ല പടം.
ക്ലൈമാക്സ് ഒക്കെ എങ്ങനെ?
കൊള്ളാം കൊള്ളാം.
കൊള്ളാം.
ക്ലൈമാക്സ് നല്ല നല്ല പടം.
ട്വിസ്റ്റ് ഉണ്ടോ പടത്തിൽ? ഉമ്മ സിനിമ ഇഷ്ടപ്പെട്ടോ? ഉമ്മ ഇഷ്ടപ്പെട്ടോ സിനിമ?
ഇഷ്ടപ്പെട്ടു.
കൊള്ളാവോ?
ആ, കൊള്ളാം, അടിപൊളി.
അടിപൊളി. mammootty യൊക്കെ സൂപ്പറാണല്ലേ?
ആ, സൂപ്പർ.
പടം കണ്ടോ?
പടം സൂപ്പർ പടം, അടി സെറ്റപ്പ് പടം.
കൊള്ളാം. ക്ലൈമാക്സ് ഒക്കെ എങ്ങനെ? അവസാനം ട്വിസ്റ്റ് ഉണ്ടാവും.
ആ ട്വിസ്റ്റ് അടിപൊളി പടം.
അടിപൊളി.
ആ സൂപ്പർ. mammooka തകർക്കുക.
തകർത്ത്. ഈ വർഷം വിഷു mammooka കൊണ്ട് പോവല്ലേ?
mammooka തന്നെ, വേറെ ആരും കൊണ്ട് വര- ആ mammootty പിന്നെ ഏത് പടം അഭിനയിച്ചാലും സൂപ്പർ അല്ലേ.
അത് mammooka യുടെ വിഷു കഴിഞ്ഞിട്ടാണ് ഈ വർഷം. സൂപ്പർ,
ആ.
നന്നായിട്ടുണ്ട്.
നല്ല സൂപ്പറാണ്. ക്ലൈമാക്സ് ഒക്കെ എങ്ങനെ?
ആ അതെ, ആ നന്നായിട്ടുണ്ട്.
ആ എങ്ങനെയുണ്ട് പടം?
ആ അടിപൊളി. കൊള്ളാം കൊള്ളാം.
പറയാനുണ്ട്.
നല്ല പടം.
ക്ലൈമാക്സ് ഒക്കെ എങ്ങനെ?
നല്ല കൊള്ളാം.
ട്വിസ്റ്റ് ഉണ്ടോ? നല്ല ക്ലൈമാക്സ് പൊളിയാണല്ലേ?
പൊളിയാ.
mammooka യുടെ ഈ വർഷത്തിന്റെ വിഷു കഴിഞ്ഞിട്ടാണോ?
നല്ല പടമായിരിക്കും, നല്ല പടം.
ഒരു പ്രാവശ്യം പറഞ്ഞല്ലേ, അല്ല, ഒരു പ്രാവശ്യം പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ പറയുന്ന?
ഇതിൽ പറയാമോ? ഒരു പറ. എന്തോ ചൂടാന്ന്.
ആ പിന്നെ ഒരു പ്രാവശ്യം പറഞ്ഞല്ലേ, ഇങ്ങോട്ട് ആയിരുന്നു എന്തിനാ ഒറ്റോക്കെ?
ഏ എന്തോ ചൂടാന്ന് ചൂടാന്ന് ഏ ഏ പറ.
സൂപ്പറായിരുന്നു, പൊളി.
സൂപ്പറാ. mammootty യൊക്കെ സൂപ്പർ
mammootty യുടെ വരവൊക്കെ പൊളിയായിരുന്നു.
അല്ലേ? ക്ലൈമാക്സ് ഒക്കെ സൂപ്പറാണ്.
സൂപ്പറായിരുന്നു, പൊളിയായിരുന്നു.
സൂപ്പറാണ്. മോളെങ്ങനെയുണ്ട് പടം? ഇഷ്ടപ്പെടാലോ? ആ അടിപൊളിയാ mammootty യൊക്കെ.
സെക്കൻഡ് ഹാഫ് പൊളി, ഒരു രക്ഷയില്ലായിരുന്നു സെക്കൻഡ് ഹാഫ്.
ആ ആ
ആറാട്ടണ്ണനൊക്കെ വന്നത് വേറെ ലെവല് സംഭവം.
അല്ലേ? ആറട്ടെണ്ണുണ്ടോ പടത്തിൽ?
അൺഎക്സ്പെക്റ്റഡ് ആൾക്കാരായിരുന്നു.
എങ്ങനെയുണ്ടോ സെക്കൻഡ് ഹാഫ്? എങ്ങനെ?
നല്ലതാണ്. ആ, നമ്മള് ആ, എന്നും മമ്മ- mammootty എന്ന് പറയുമ്പോ ഭയങ്കര ആക്ഷൻ ആയിട്ടുള്ള ഇതൊക്കെ ചെയ്തില്ലേ, പക്ഷെ ഇത് പൊളി, നല്ല രസമുണ്ടായിരുന്നു.
ആ പൊളിയാണ്.
ആ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇപ്പോൾ ഫസ്റ്റ് ഹാഫിലും ഗംഭീരമാണ്, സെക്കൻഡ് ഹാഫ്
രണ്ടും ഒന്നിനൊന്ന് മെച്ചതാ.
ഒന്നിനൊന്ന് മെച്ചം. അപ്പോൾ mammooka യുടെ ഒരു വിഷു കഴിഞ്ഞിട്ടോ ഈ വർഷത്തല്ലേ?
അതെ, സത്യമായിട്ടും. ആ, മോഹൻലാൽ ഫാൻ ആണെങ്കിലും mammootty യുടെ ഒരു പടം പൊളി, രക്ഷയില്ല.
ആ സെറ്റ്.